ഹായ്, ഞാൻ ബിന്ദു. എൻ്റെ യൂട്യൂബ് ചാനൽ ചില്ലി ജാസ്മിനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ട് മൂന്ന് വേനൽ മഴയൊക്കെ തന്ന് പ്രകൃതി തന്നെ കൃഷിക്ക് വേണ്ടി മണ്ണിനെ നമുക്ക് ഒരുക്കി തന്നിരിക്കുകയാണ്. അതുകൊണ്ട് ഒട്ടും താമസിപ്പിക്കാതെ നമുക്ക് ഏപ്രിൽ മാസത്തെ കൃഷി നമുക്ക് തുടങ്ങാം. കൃഷി തുടങ്ങുന്നതിന് മുന്നേ തന്നെ നമ്മൾ അറിയേണ്ടുന്നൊരു കാര്യമുണ്ട്. ഏപ്രിൽ മാസത്തിൽ ഏതൊക്കെ പച്ചക്കറി ചെടികൾ നട്ടു വളർത്താം, ഏതൊക്കെയാണ് നന്നായി വളരുന്നത്, വിളവ് തരുന്നത് എന്നൊക്കെ. ഏപ്രിൽ മാസത്തിൽ ഏതൊക്കെ പച്ചക്കറി ചെടികളാണ് നട്ടുപിടിപ്പിക്കാൻ പറ്റുന്നത് എന്നതിനെക്കുറിച്ചുള്ളതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഏപ്രിൽ മാസത്തിൽ ഏത് പച്ചക്കറി ചെടിയാണ് നട്ടുപിടിപ്പിക്കാൻ പറ്റുന്നതെന്ന് എന്നോട് ചോദിച്ചാൽ ഞാൻ ആദ്യം തന്നെ പറയും ചീര. കാരണം കാര്യമായ കീടശല്യങ്ങളൊന്നും തന്നെ ഇല്ലാതെ, പുള്ളിക്കുത്ത് രോഗങ്ങളൊന്നും ഇല്ലാതെ ചീരയെ വിളവെടുക്കാൻ പറ്റുന്ന സമയമാണ് ഇത്. പലതരത്തിലുള്ള ചീരകളുണ്ട്. പാൽച്ചീര, മയിൽപ്പീലി ചീര, നമ്മളുടെ സാധാരണ ചുവന്ന ചീര, പച്ചച്ചീര, അങ്ങനെ പല ഇനങ്ങൾ. നിങ്ങൾ എൻ്റെ കൂടെ വാ, ഞാനൊരു കാര്യം നിങ്ങൾക്ക് കാണിച്ചു തരാം. വാ, ഇത് കണ്ടോ, ഈ പെട്ടി എന്ന് പറയുന്നത് ഞാൻ പലതരത്തിലുള്ള കൃഷികളൊക്കെ ചെയ്ത് കുറേ പ്രാവശ്യം നമ്മൾ കൃഷി ചെയ്യുമ്പോൾ ഉണ്ടല്ലോ ഇതിനകത്തെ മണ്ണ് ഉറച്ചു പോവും, കട്ടി പിടിച്ചു പോവും. അപ്പം ഞാൻ ഇതിനകത്തെ മണ്ണ് മുഴുവനും മാറ്റിയിട്ട് പുതിയ മണ്ണ് നിറച്ച് വെച്ചതാണ്. പൊട്ടുവെള്ളരിയോ അങ്ങനെ എന്തെങ്കിലും ഇതിനകത്ത് നടണം, അപ്പോൾ നമുക്ക് വള്ളി പടർത്തി വിടാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്, അതിനുവേണ്ടി നിറച്ച് വെച്ചതാണ്. ആ സമയത്താണ് നമ്മുടെ വേനൽ മഴ കിട്ടിയത്. ഒറ്റ വേനൽ മഴ കഴിഞ്ഞപ്പം രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ ദേ ചീര ഇതേപോലെ കിളിർത്ത് വന്നു. അപ്പോൾ നമ്മൾ ഓർത്തോണം, ഇതിനകത്തൊന്നും പാകിയതല്ല. നമ്മളിവിടെ എവിടെയെങ്കിലുമൊക്കെ ചീര നട്ട് വളർത്തുന്നുണ്ടെങ്കിൽ ഇതുപോലെ ചീര വിത്ത് നമ്മുടെ മണ്ണിനകത്തൊക്കെ തന്നെ കാണും. അനുയോജ്യമായ സാഹചര്യം വരുമ്പം അവരിതുപോലെ കിളിർത്ത് വരും. ഇപ്പം ശരിക്കും നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ചീരയെ മാറ്റി നട്ടാലാണ് അവർക്ക് നല്ല വിളവ് കിട്ടുന്നത്. ഞാൻ പക്ഷേ ഇതിൽ നിന്ന് ഇനി ഒന്നിനെയും മാറ്റി നടാൻ പോകുന്നില്ല. വളരുന്നവരെ വളരുന്നവരെ പറിച്ചെടുക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ. കാരണം എനിക്കിനി മാറ്റി നടാനുള്ള സ്ഥലം ഇവിടെ ഇല്ല. ഇച്ചിരി സ്ഥലം ഉള്ളിടത്തല്ലേ നമ്മൾ ഈ പലതരത്തിലുള്ള കൃഷിയൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് എനിക്കിതിനെ ഇനി മാറ്റി നടാൻ ഇടയില്ല. ഇതിനകത്തിപ്പം ചുവന്ന ചീരയുണ്ട്, പച്ച ചീര കിളുത്തിട്ടുണ്ട്, അതുപോലെ മയിൽപ്പീലി ചീര കിളുത്തിട്ടുണ്ട്. അങ്ങനെ പല ഇനത്തിൽപ്പെട്ട ചീരകളൊക്കെ ഇതിനകത്ത് ദേ നല്ലോണം ഇങ്ങനെ കിളിർത്ത് നിൽക്കുക കണ്ടോ. വളരുമ്പോൾ ഞാനിത് കാണിച്ചു തരാവേ. ഇപ്പം നട്ടുപിടിപ്പിക്കാൻ പറ്റുന്ന, നട്ടുപിടിപ്പിച്ചാൽ നല്ല വിളവ് തരുന്ന ഒന്നാണ് വെണ്ട. ഞാൻ ദേ ഇവിടെ ഒരു നാല് വെണ്ടയുടെ കുഞ്ഞു തൈകളെ ഇതിനകത്ത് നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ദേ ഇതിനകത്ത് ഒരു വെണ്ടയുടെ നിപ്പുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇതിനകത്ത് പിന്നെ വേറെ കൂടുതൽ പിടിപ്പിക്കാതെ ഇത്രയും മാത്രം നട്ട് വളർത്തിയത്. അപ്പോൾ ഈ വെണ്ടയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ല പോലെ സൂര്യപ്രകാശം കിട്ടുന്ന, ഒരാറ് മുതൽ എട്ട് മണിക്കൂർ വരെയെങ്കിലും സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്ത് നല്ല വളക്കൂറുള്ള മണ്ണിലാണെങ്കിൽ വെണ്ട നന്നായിട്ട് വളരും.
പക്ഷേ നല്ല വിളവ് കിട്ടുന്നതിന് കൃത്യമായ നനയും ആവശ്യമായിട്ടുള്ള ഒന്നാണ് വെണ്ട. പിന്നെ വെണ്ടകൾക്ക് സാധാരണ വരുന്ന രോഗം എന്ന് പറഞ്ഞാൽ പുഴുക്കളുടെ ശല്യമാണ് കൂടുതൽ. ഇല ചുരുട്ടി പുഴുവ്, തണ്ട് തുരപ്പൻ പുഴുവ്, അങ്ങനെ പലതരത്തിലുള്ള പുഴുക്കളുടെ ശല്യമാണ് ഇവർക്ക് കൂടുതൽ വരുന്നത്. അപ്പോൾ അത് വരാതിരിക്കാൻ നമുക്ക് ചെയ്യേണ്ടതെന്ന് പറയുന്നത് ബിവേറിയ ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിനകത്ത് കലക്കി ആഴ്ചയിൽ ഒരു പ്രാവശ്യം വീതം തളിച്ചു കൊടുത്താൽ കാര്യമായ രോഗങ്ങളൊന്നും തന്നെ വെണ്ടയ്ക്ക് വരാതിരിക്കും. ഈ സമയത്ത് നട്ട് വളർത്താൻ പറ്റുന്ന മറ്റൊന്നാണ് മുളകുകൾ. ഇത് കണ്ടോ, ഇത് പച്ചമുളകിൻ്റെ തൈയാണേ. ഇതേ തൈകൾ തന്നെ ഞാനൊരു രണ്ട് മൂന്ന് ദിവസത്തിന് മുന്നേ മാറ്റി നട്ട് കണ്ടോ അവരൊക്കെ ചോട് പിടിച്ച് തുടങ്ങി, ഇലകളൊക്കെ വന്നു തുടങ്ങി കണ്ടോ. അപ്പം നമുക്കിതേ ഈ മുളകിൻ്റെ തയ്യെ ഒന്ന് നട്ട് പിടിപ്പിക്കണം ഏതെങ്കിലും ഒരു ഗ്രോ ബാഗിൽ. ഞാൻ പലതവണ കാണിച്ചു തന്നിട്ടുള്ളതാണ്. എന്നാലും പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അവർക്കും കൂടെ ഒന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഞാൻ ദേ ഇത് നട്ട് കാണിച്ചു തരുന്നത്. ഇതിനെ ഞാൻ ദേ ഈ ഗ്രോ ബാഗിലോട്ട് നടുവാണേ. അപ്പം ഞാൻ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മളിവിടെ ചെടികളൊക്കെ നടാൻ വേണ്ടി മണ്ണിനെ ഇങ്ങനെ ചേർത്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പം ഇതിനെ നല്ലതുപോലെ ഞാൻ ഇതിനകത്തൊരു കുഴി ഉണ്ടാക്കുവാണേ. കണ്ടോ, നല്ല ആഴത്തിൽ തന്നെ ഒരു കുഴി ഉണ്ടാക്കും. എന്നിട്ട് ഇതിനടിയിലൊക്കെ നല്ലോണം കരിയിലൊക്കെ ഇട്ട് നിറച്ച പാത്രമാണ് കേട്ടോ. പിന്നെ ഏറ്റവും അടിയിലോട്ട് ഞാനിടുന്നത് ദേ കുറച്ച് കുമ്മായമാണേ. കുറച്ച് കുമ്മായം ഇട്ടു. അതിൻ്റെ മുകളിലോട്ട് അത്രയും തന്നെ അളവിൽ എല്ലുപൊടിയാണ് നമ്മളിടുന്നത്. ആ എല്ലുപൊടി ഇട്ടതിന് ശേഷം നമ്മൾ ആ കുഴി നല്ലോണം അങ്ങോട്ട് മൂടി കേട്ടോ. മൂടിയിട്ട് അതിൻ്റെ മുകളിൽ ഒരു ചെറിയ ഹോളുണ്ടാക്കിയിട്ട് അവിടേക്കാണ് നമ്മൾ ഈ മുളകിൻ്റെ തൈകളെ നട്ടു കൊടുക്കുന്നത്. അപ്പം ഞാൻ നിങ്ങളെ ഇത് നടാനായിട്ട് നടുന്നതിന് മുന്നേ തന്നെ കാണിച്ചു തന്നില്ലേ, ആ പച്ചമുളകിൻ്റെ ചെടിയും ഞാൻ ഇതേപോലെ തന്നെ നട്ടതാണ്. ഇനി ഉണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിലോട്ട് നമുക്ക് കുറച്ച് സ്യൂഡോമോണാസ് കലക്കി ഒഴിച്ചു കൊടുക്കാം. ഇതേ സമയത്ത് നമുക്ക് നട്ടുപിടിപ്പിക്കാൻ പറ്റുന്ന മറ്റൊന്നാണ് തക്കാളി. എന്തേ ഇതിനകത്ത് തക്കാളിയുടെ തൈകളുണ്ട്. ആ തക്കാളിയുടെ തൈകൾ കണ്ടോ, കഴിഞ്ഞ ദിവസം ഒരു ഒരാഴ്ചയ്ക്ക് മുന്നേ നമ്മൾ നട്ടുപിടിപ്പിച്ച തക്കാളിയുടെ തൈകളാണിത്. ഇന്നലെ നട്ടുപിടിപ്പിച്ച തക്കാളിയാണ് ഇത്. അപ്പോൾ നമുക്ക് ആദ്യം നട്ടുപിടിപ്പിച്ച തക്കാളിയുടെ ചുവട്ടിൽ ഒരിച്ചിരി മണ്ണ് കൂട്ടി കൊടുക്കാവേ. അപ്പോൾ ഞാൻ ചെയ്യുന്നത് ദേ ഇത് വെറും ചാണകപ്പൊടിയാണ്. കുറച്ച് ചാണകപ്പൊടി നമ്മൾ ദേ ഇതേപോലെ ചെടിയുടെ ചുവട്ടിലോട്ട് ഇട്ട് കൊടുക്കുവാണേ. വെറും ചാണകപ്പൊടിയാണ്, അതുകൊണ്ട് ചുവട്ടിലൊന്നും മുട്ടിയാലും ഒന്നും കുഴപ്പമില്ല. അപ്പം നമ്മൾ വെറുതെ കുറച്ച് ചാണകപ്പൊടി ഇട്ട് കൊടുത്തിട്ട് ദേ ഇത് കണ്ടോ, ഇത് നമ്മൾ നമ്മുടെ വീട്ടിലെ വേസ്റ്റും അതുപോലെ പുല്ലും അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം കൂടെ ഇട്ട് വെച്ചിരുന്നത് മണ്ണായി മാറിയതാണേ. അപ്പോൾ ആ മണ്ണ് അല്ലെ നമ്മളിവിടെ ഉണ്ടാക്കുന്ന പോട്ടിംഗ് മിക്സ് വേണം ഇതേപോലെ വളമിട്ടിട്ട് അതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കാൻ. അപ്പോൾ ഇത് വളഞ്ഞല്ലോ എന്ന് ഓർക്കണ്ട, നമ്മളിപ്പോൾ ഇട്ട് കൊടുത്ത മണ്ണ് ഉപയോഗിച്ച് തന്നെ ഇതിനെ ഒന്ന് നിവർത്തി വയ്ക്കാം. ഇനി ഇതിന് ഞാൻ സാധാരണ ഇവിടെ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ മുകളിലോട്ട് എന്തെങ്കിലും തരത്തിലുള്ള പ്ലാസ്റ്റിക്കിൻ്റെ വള്ളിയോ കയറോ അങ്ങനെ എന്തെങ്കിലും കെട്ടിക്കൊടുക്കുവാണ്. അത് നമുക്കിതുപോലെ മുകളിലേക്ക് ചെയ്തു കൊടുക്കുകയും ചെയ്യാം.
ഇതുപോലെ നമ്മൾ മണ്ണിട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ചെയ്യേണ്ടതെന്ന് പറയുന്നത് എന്തെങ്കിലും ഇനത്തിലുള്ള പുതയിട്ട് കൊടുക്കുവാണേ. അപ്പം ഞാൻ ദേ ഇതുപോലെയുള്ള ഉണങ്ങിയ ഇലകളാണ് നമ്മളിവിടെ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത്. അത് ഞാൻ ഇതുപോലെ അങ്ങോട്ട് ഇട്ട് കൊടുക്കും. പ്ലാസ്റ്റിക്കൊക്കെ ഉണ്ടെങ്കിൽ മാറ്റിക്കണം കേട്ടോ. ഞാൻ ഈ മിറ്റം അടിച്ച് വാരുന്ന ഇലയായതുകൊണ്ടാണ് ഈ പ്ലാസ്റ്റിക്കൊക്കെ ചിലപ്പോൾ വരുന്നത്. ഏപ്രിൽ മാസത്തിൽ നട്ട് വളർത്തേണ്ടുന്ന നന്നായി നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒന്നാണ് കുക്കുംബർ. കുക്കുംബർ എന്ന് പറഞ്ഞാൽ നമ്മൾ സാലഡ് കുക്കുംബർ ആയാലും കറി വെക്കാൻ ഉപയോഗിക്കുന്ന വെള്ളരി ആയാലും എല്ലാ ഇനം വെള്ളരികളും ഈ സമയത്ത് നമുക്ക് നട്ടുപിടിപ്പിക്കാവുന്നതാണ്. ഇത് നമ്മളിപ്പോൾ ഇവിടെ കൊടുക്കുന്ന വെള്ളരിയുടെ സാലഡ് കുക്കുംബറിൻ്റെ വിത്തുകളാണേ. അത് പാകി മുളപ്പിച്ചിട്ടുള്ള തൈകളാണ്. ഇത് ഇത്രയും വരെ ആയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ചോട്ടിൽ കുറച്ച് വളമൊക്കെ ഇട്ട് കൊടുത്ത് മണ്ണ് കൂട്ടി വള്ളി വീശി തുടങ്ങുമ്പം മുകളിലോട്ട് പടരാനുള്ള എന്തെങ്കിലും സാഹചര്യം ഉണ്ടാക്കി കൊടുത്താൽ അവരങ്ങ് പടർന്ന് കയറി വളർന്നോളും. ഇപ്പം നമുക്ക് നട്ടുപിടിപ്പിക്കാൻ പറ്റുന്ന മറ്റൊന്നാണ് വഴുതന. വഴുതനകൾ കുറവുള്ളവരാണെങ്കിൽ നമുക്കിപ്പം വഴുതന നട്ടുപിടിപ്പിക്കാം. ഇത് ഞാനിവിടെ നിങ്ങളെ കഴിഞ്ഞ ദിവസം പാകി വെക്കുന്നൊരു വീഡിയോ കാണിച്ചിരുന്ന വഴുതനയാണേ. കറുത്ത നിറത്തിലുള്ള നീളത്തിലുള്ള വഴുതനയുടെ വിത്തുകളാണിത്. കണ്ടോ, പെട്ടെന്ന് തന്നെ വളർന്ന് ഇവർ രണ്ടില പരുവമായിട്ടുണ്ട്. ഇച്ചിരി കൂടെ വളർന്നു കഴിഞ്ഞാൽ നമുക്കിവരെ മാറ്റി നട്ടിട്ട് വളർത്തിയെടുക്കാം. ഇത് കറുത്ത നീളത്തിലുള്ള വഴുതനയാണ്. കറുത്ത നിറത്തിലുള്ള ഉരുണ്ട വഴുതനയുടെ വിത്തും ഇവിടെ ഉണ്ട്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മൾ തരുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് ഇട്ടോണം. തീർന്നു പോയി കഴിഞ്ഞാൽ കിട്ടത്തില്ല. കുറച്ച് പാക്കറ്റുകളെ അതിൻ്റേതുള്ളൂ. അതൊക്കെ വളരെ കുറച്ചായിട്ട് നമുക്ക് കിട്ടുന്ന വിത്തുകളാണ്. പടർന്നു വളരുന്ന പാവല്, പടവലം, വെള്ളരി, മത്ത, കുമ്പളം, അതുപോലെ ചുരയ്ക്ക, പീച്ചില് പോലെയുള്ളവയൊക്കെ നമുക്ക് ഈ വേനൽക്കാലത്ത് ചൂടുള്ള സമയത്ത് നല്ലോണം നട്ടു വളർത്തി വിളവെടുക്കാൻ പറ്റുന്നവയാണ്. അപ്പോൾ അവരുടെ വിത്തുകൾ നമ്മൾ പാകി മുളപ്പിച്ചാൽ ഒരു ഇരുപത് ദിവസമൊക്കെ കഴിയുമ്പോൾ മുതൽ എന്തെങ്കിലുമൊക്കെ വളം പത്ത് ദിവസം കൂടുമ്പോഴെങ്കിലും ഒഴിച്ചു കൊടുക്കണം. അങ്ങനെ പത്ത് ദിവസം കൂടുമ്പം വളം ഒഴിച്ചു കൊടുക്കുകയും ചുവട്ടിലെ മണ്ണ് കുറയുന്നതിനനുസരിച്ച് മണ്ണ് കൂട്ടി കൊടുക്കുകയും അതുപോലെ നന്നായിട്ട് പുതയിട്ട് കൊടുക്കുകയും ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല വിളവ് തന്നെ ഈ പാവലായാലും കോവലായാലും വെള്ളരിയായാലും പടവലം ആയാലും ഒക്കെ നമുക്ക് തരും. ഇന്ന് നമ്മൾ പലതരത്തിലുള്ള പച്ചക്കറികൾ നട്ടു വളർത്താൻ പറ്റുന്നവയെക്കുറിച്ച് പറഞ്ഞു. പല ഇനത്തിലുള്ളവയൊക്കെ നമുക്ക് ഏപ്രിൽ മാസത്തിൽ നട്ടു വളർത്താം. അതിൽ നമ്മളെപ്പോഴും പച്ചക്കറി ചെടികൾ നട്ടു വളർത്തുമ്പോൾ നമുക്കിഷ്ടമുള്ളത്, നമുക്ക് കഴിക്കാൻ ഇഷ്ടമുള്ളതും നമുക്ക് ഉപയോഗമുള്ളതുമായ പച്ചക്കറികളെ തിരഞ്ഞെടുത്ത് നട്ടുപിടിപ്പിക്കാൻ നോക്കുക. അപ്പോൾ നമ്മൾ ഈ ഏപ്രിൽ പോലെയുള്ള സമയങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുതിയ അടുക്കളത്തോട്ടം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന സമയങ്ങളാണ്. ഇനി പണ്ടൊക്കെ അല്ലെങ്കിൽ നമ്മൾ നേരത്തെയൊക്കെ നട്ടുപിടിപ്പിച്ചവ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്, പുതുതായി തുടങ്ങണം എന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ഇതുവരെ അടുക്കളത്തോട്ടം ഉണ്ടാക്കിയിട്ടില്ല, അവരൊരു പുതിയതായിട്ടുള്ള അടുക്കളത്തോട്ടത്തിൻ്റെ തുടക്കത്തിലാണെങ്കിലും നമ്മൾ ഈ പറയുന്ന പച്ചക്കറി ചെടികളൊക്കെ ഇപ്പം നമുക്ക് നട്ടുപിടിപ്പിക്കാനായിട്ട് സാധിക്കും. ഇതിൻ്റെ ഒന്നും വിത്തുകളോ തൈകളോ നിങ്ങൾക്ക് കിട്ടാനില്ല എങ്കിൽ നമ്മുടെ നമ്മൾ തരുന്ന വാട്സാപ്പ് നമ്പറിൽ നിങ്ങളൊരു മെസ്സേജ് ഇട്ടാൽ ഇതിൻ്റെ എല്ലാം തന്നെ പല ടൈപ്പ് വിത്തുകൾ നമ്മളുടെ അടുത്തുണ്ട്. വാട്സാപ്പ് നമ്പറിൽ കൂടെ മെസ്സേജ് ഇട്ടാൽ നിങ്ങൾക്കത് എത്തിച്ചു തരാനായിട്ട് പറ്റുകയും ചെയ്യും. അപ്പം നമുക്ക് ചെറിയൊരു വിളവെടുപ്പ് നടത്താം വീഡിയോ തീർക്കുന്നതിന് മുന്നേ. ഇവിടെ ഒന്ന് രണ്ട് പാവലുണ്ട്. ഈ പാവയ്ക്ക എന്നൊക്കെ പറഞ്ഞാൽ അതൊരു പ്രത്യേക ഇനം, അതിൻ്റെ മുള്ള് കണ്ടോ, പ്രത്യേക ഇനം പാവയ്ക്കയാണ്. അത് അതിൻ്റെ ഒരു പഴുത്തതും ഉണ്ട് കേട്ടോ. പഴുത്തത് കൊണ്ട് മുള്ള് പരക്കുമെന്നൊന്നും നമ്മൾ വിചാരിക്കേണ്ട, ഒരു പ്രത്യേക ഇനമാണേ. ഇനി ഇത് ഇപ്പുറത്തോട്ട് മാറിയാൽ ഇവിടെ കുറച്ച് പാവയ്ക്കയുണ്ട്. അപ്പം ഞാൻ അതും കൂടെ ഒന്ന് വിളവെടുക്കാം. എൻ്റെ കൂടെ നിൽക്കുന്നത് ഇപ്പം ഇന്ന് നടക്കാൻ മേലാത്ത ഇന്ദ്രിയത്താണ് വീഡിയോ എടുക്കാൻ നിൽക്കുന്നത്. അവൻ്റെ ഈ മുളകയിലെ ഒരു അഞ്ചാറ് മുളക് ഞാൻ പറിച്ചെടുക്കുവാണേ, കുറച്ചെണ്ണം മാത്രം. അതുകൊണ്ട് ഇന്ന് കൃത്യമായിട്ട് നമുക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റുന്നില്ല, അവന് നടക്കാൻ ഇപ്പോഴും ബുദ്ധിമുട്ടുണ്ട്. അപ്പം ഞാൻ ദേ ഇത് പറിക്കുക. നമ്മളാണെങ്കിലും ഓർത്തോണം, നമ്മുടെ ശരീരഭാഗങ്ങളൊക്കെ ഒരു കുഴപ്പവും ഇല്ലാത്തതാണെങ്കിലും ഒന്ന് വീഴുമ്പം അല്ലെങ്കിൽ ഒരു പനി വരുമ്പം പറ്റാതാകുന്നവരാ ജില്ല് ജില്ലെന്ന് മട നടക്കുന്ന നമ്മളെല്ലാവരും. ഓടിപ്പാഞ്ഞ് നടക്കുമ്പം നമ്മൾ ആരേലും എന്നേലും ഓർക്കുമോ? ഒന്നും ഓർക്കത്തില്ല. നമ്മളാണ് ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിമാനെന്നും പറഞ്ഞാണ് നമ്മുടെ അന്നേരത്തെ നടപ്പ്. അതേസമയം പച്ചക്കറികൾ വളർത്തുന്നവർക്കാണെങ്കിൽ അറിയാം, നിന്ന നിപ്പിൽ ഇവർ പലരും വാടിപ്പോകും, ഇല്ലാതാകും അല്ലേ? നമ്മളെന്നാക്കെ നോക്കിയെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, അങ്ങനെയൊക്കെ സംഭവിക്കും പച്ചക്കറിയുടെ കാര്യത്തിൽ. നമ്മളിപ്പോൾ ഇതിൻ്റെ കൃഷിയൊക്കെ ആയിട്ട് നിൽക്കുമ്പം നമുക്കതറിയാനായിട്ട് പറ്റും. ഞാനതുകൊണ്ട് കുറച്ചെണ്ണയെ പറിച്ചെടുക്കുന്നുള്ളേ. അപ്പം അത്യാവശ്യം നമുക്ക് അടുത്ത ആഴ്ചയിലെ വിളവെടുക്കുന്നിടം വരെ ഉപയോഗിക്കാനുള്ളത്ര പച്ചമുളക് ഈ ഒരു ചെടിയിലെ മാത്രമാണേ പറിച്ചെടുക്കുന്നത്. ഇവിടെ അതുപോലെ ദേ ഒന്ന് രണ്ട് പാവയ്ക്ക കിടപ്പുണ്ടേ. ഇത് വേറൊരു ഇനമാണ്, ഇത്രയുമേ വലിപ്പം വരത്തുള്ളൂ, പക്ഷേ മുള്ളൊക്കെ പരന്നതാണേ. അപ്പോൾ ഒന്ന് രണ്ടെണ്ണം ഇവിടെ ഉണ്ട്. ഇനി എന്ത് ചെയ്യണം, ഒന്നാമത് ഈ ഇലയുടെ തന്നെ കളറായതുകൊണ്ട് നമ്മളൊട്ട് കാണത്തില്ല. അതുപോലെയാണ്. ആ അങ്ങ് പറിച്ചു തന്നെ. ആ അപ്പം ഞാൻ ഇത് ഇത്ര എണ്ണ പറിക്കുന്നുള്ളൂ. ഇനി ഇതിൽ ചെറുതാണ് ഇവിടെ ഉള്ളത്, ഒരു വളർന്നു വരട്ടെ കേട്ടോ. ഇവിടെ ഒരു പടവലങ്ങയുണ്ടേ. അപ്പം ഇതിപ്പോൾ പാകമായിട്ടുണ്ട്. അപ്പം ഞാനൊരു പടവലങ്ങ അങ്ങ് പറിച്ചെടുക്കുക. ഇവിടെയൊക്കെ ദേയാണ്ട് അവിടെയൊക്കെ കുഞ്ഞു കുഞ്ഞു പടവലത്തിൻ്റെ കായ്കൾ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ദേ ഇവിടുന്ന് നമ്മൾ അങ്ങോട്ട് നോക്കിയാൽ കണ്ടോ, നമ്മുടെ കുമ്പളങ്ങ ഞാൻ പ്ലാസ്റ്റിക് കവറിട്ട് മൂടിയിരിക്കുക, കായ്ച്ചയുടെ ശല്യം വരാതിരിക്കാനേ. അതിൻ്റെ ഇപ്പുറത്ത് കണ്ടോ നമ്മുടെ പയറ് കഴിഞ്ഞ ദിവസം നമ്മൾ വളവിട്ട് മണ്ണിട്ട് വെട്ടി മൂടിയതാണ്. കണ്ടോ, വള്ളി പടർന്ന് ഒരു മേളിൽ കയറാറായി. ഇത് ഒരു ചെറിത്തക്കാളിയാണേ. കണ്ടോ, കുല കുലകളായിട്ട് തന്നെ ഉണ്ടാകുന്നതാണ്. ഇതേ പൊഴിഞ്ഞ് വീഴുന്നുണ്ട്. പക്ഷേ ഒരബദ്ധം പറ്റിയിട്ടുണ്ട്. ഇത് ഇതുപോലെ കായ്കളൊക്കെ നോക്കി ഇങ്ങോട്ട് അങ്ങോട്ട് മുകളിലോട്ട് ഒക്കെ ഉണ്ടായി. താഴെ ഉണ്ടായിരുന്നു, അത് ഞാനിങ്ങനെ ഓരോ പ്രാവശ്യം വരുമ്പോഴും പറിച്ച് തിന്ന് തിന്ന് തീർത്തതാണ്. നല്ല മധുരമുള്ള ചെറുത്തക്കാളിയാണ്. ഇതുപോലെ നമുക്ക് കായ്കൾ കിട്ടുന്നതാണ് കേട്ടോ.
ഇതേപോലത്തെ ചെറുത്തക്കാളിയുടെ വിത്ത് നോക്കി ഇവിടെ കൊടുക്കാനില്ല കേട്ടോ. ഇത് കിട്ടുവാണെങ്കിൽ ഞാൻ വാങ്ങിച്ച് നിങ്ങൾക്ക് തരാം. ഇന്നത്തെ വീഡിയോ നമുക്കിവിടെ അവസാനിപ്പിക്കാം. എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എനിക്കൊരു ലൈക്ക് തരാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകല്ലേ. ഇതേപോലെ ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം.